തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ ചെറുതോണി പാറേമാവിന് സമീപം മധ്യവയസ്കന്റെ മൃതദേഹം കണ്ടെത്തി. കട്ടപ്പന കല്ലുകുന്ന് സ്വദേശി സലീമിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. മൃതദേഹത്തിന് പത്ത് ദിവസത്തോളം പഴക്കമുണ്ട്.
തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ ചെറുതോണിക്ക് സമീപം പാറേമാവിലാണ് മധ്യവയസ്കന്റെ മൃതദേഹം കണ്ടെത്തിയത്. കട്ടപ്പന കല്ലുകുന്ന് സ്വദേശി സലിമിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. അൻപത്തിയേഴ് വയസ്സാണ് പ്രായം. മൃതദേഹത്തിന് പത്ത് ദിവസത്തോളം പഴക്കമുണ്ട്. idukki പോലീസ് എത്തി നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇയാളെ കഴിഞ്ഞ പത്ത് ദിവസങ്ങളായി കാണാനില്ല എന്ന് ബന്ധുക്കൾ കട്ടപ്പന പോലീസിൽ പരാതി നൽകിയിരുന്നു. മൃതദേഹം ബന്ധുക്കളെത്തി തിരിച്ചറിഞ്ഞു. Idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.